Hello guys, welcome back to my YouTube channel. അപ്പം ഇന്ന് ഞങ്ങൾക്കിവിടെ തൈപ്പൂയമാണ്. അപ്പം നമ്മൾ അമ്പലത്തിൽ പോകാൻ പോലെ ഇന്നലെ ഡാൻസ് കണ്ടിട്ട് വന്ന്, ഇന്നലെ ഞങ്ങൾ ഡാൻസ് കാണാൻ പോയി അമ്പലത്തിൽ.
അമ്പലത്തിൽ പോകാം പെട്ടെന്ന് ഇത്തിരി താമസിച്ചു.
അപ്പോൾ അത് കണ്ടിട്ട് വന്നപ്പോൾ താമസിച്ച്, അങ്ങനെ ഞങ്ങൾ താമസിച്ച് എഴുന്നേറ്റ്. അപ്പം ഞങ്ങൾ ഇപ്പം കുറേ സമയമായി, പക്ഷേ ഇപ്പം പോകുന്നതേ ഉള്ളൂ അല്ലേ? ഇപ്പം ചെന്നാലും കാണാൻ പറ്റും.
കൊട്ടി വെക്കുന്നു. ഇപ്പോൾ അമ്പലത്തിൽ ചെല്ലും, പെട്ടെന്ന് അങ്ങോട്ട്.
ഓ ആ, അപ്പോഴത്തേക്ക് ഞങ്ങൾ അങ്ങനെ അങ്ങ് നേരത്തെ ഒന്നും കയറൂല, പയ്യെ പയ്യെ അല്ലേ ഇതൊക്കെ കയറുള്ളൂ. അപ്പം ഞങ്ങളിന്ന് കാവടിയൊക്കെ കാണാൻ പോവാണ് അമ്പലത്തിൽ. അതുകൊണ്ടാണ് അണ്ണനെ ഇന്ന് കിട്ടിയത്. ഇന്ന് അണ്ണൻ പോയില്ല കേട്ടോ. ഞങ്ങൾ അമ്പലത്തിൽ പോകണം. ഞങ്ങൾ എഴുന്നേറ്റതേ ഉള്ളൂ. ചായ കുടിച്ചപ്പം റെഡി ആയിട്ട് വരട്ടെ. റെഡി ആയിട്ട് നമുക്ക് അമ്പലത്തിലൊക്കെ പോകുന്ന കാണിച്ചു തരാം കേട്ടോ.
ഇല്ലേ?
ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ റെഡിയാവണം. കുറച്ച് താമസിച്ച്, പക്ഷെ അണ്ണനാണെങ്കിൽ ഞാൻ കുളിച്ച് കഴിഞ്ഞ് വന്ന് കുളിച്ചതാ, റെഡിയായി. നമുക്കതുപോലെയാണോ ഇല്ലയോ? ഇതൊന്നും പറയാത്ത
ഞാൻ റെഡിയായി.
ദുഷ്ടാ, ഞാൻ റെഡി ആയില്ല. ഞാൻ റെഡി ആവുന്നേ ഉള്ളൂ ഗൈസ്. റെഡി എന്തുവാ, മുടിയും കൂടെ കെട്ടിയാ മതി.
കൊച്ചൊക്കെ ഗ്ലാമറാ നാടാ. ബോ സുന്ദരിയല്ലേ?
ഞങ്ങള് വീട്ടിൽ നിൽക്കുന്ന പോലെയല്ല പുറത്തോട്ട് പോകുമ്പോ കേട്ടാ.
ബോ കൊള്ളാം കൊള്ളാം, അടിപൊളി, super super dress.
Thank you. Okay guys, നമ്മൾ ഇറങ്ങാൻ പോകുന്നു. എല്ലാം ഓഫ് ചെയ്ത് കേട്ടോ. ചെരുപ്പൊക്കെ എന്തില്ലേ?
കഥ പൊട്ടി ഇറങ്ങിക്കോ. ഞാൻ എന്താ ബൈക്ക് എടുക്കാൻ പോവാണ്.
നമുക്ക്
ക്ലബിലെന്നുള്ള എന്തിനാ? ക്ലബിലെടുത്തുള്ള നമ്മളവിടെ ക്ലബിലുള്ള എടുത്തേക്കാം.
അവിടുന്ന് വന്നില്ലയോ ഗൈസ്? ഞങ്ങൾ റോഡിൽ നിൽക്കണം, അമ്പലത്തിലോട്ട് പോയില്ല. റോഡിൽ നിൽക്കണം, ഇവിടെ നിന്ന് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചു.
എടുക്കാൻ കയറി ഇങ്ങനെയല്ല ലോകത്ത് പരിപാടി.
അപ്പം നമ്മൾ അമ്പലത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ പോകുന്ന വഴിക്കുള്ള കാഴ്ചയാണിതെല്ലാം. പല സ്ഥലങ്ങളിൽ നിന്ന് കാവടിയും ശൂലംകുത്തുമൊക്കെ നമ്മുടെ അമ്പലത്തിലോട്ട് വരുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. എനിക്ക് ഇത് കണ്ടപ്പോൾ ഭയങ്കര രസം തോന്നി കേട്ടോ. ആ കുഞ്ഞു വാവച്ചി അതിനകത്തിരിക്കുന്ന കണ്ടിട്ട്. പിന്നെ കുറേ ഇങ്ങനത്തെ കാവടികളും ശൂലംകുത്തും എല്ലാം വരുന്നുണ്ട്. നമ്മൾ അമ്പലത്തിലോട്ട് പോകാനായിട്ട് ഇറങ്ങിയതാട്ടോ. ഇറങ്ങിയപ്പോൾ വഴിയിലെല്ലാം ഇങ്ങനെ ഓരോ സ്ഥലത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം കണ്ട് കണ്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും അമ്പലത്തിലോട്ട് ഇതെല്ലാം വരുമ്പോഴത്തേക്കും നമ്മൾ അമ്പലത്തിലോട്ട് ചെന്നാൽ മതി. ഇങ്ങനെ വന്നുകൊണ്ട് ഇപ്പം തന്നെ അമ്പലത്തിലോട്ട് ഓരോന്ന് വന്ന് കയറി കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളെല്ലാം കണ്ട് കണ്ടാണ് കേട്ടോ പോകുന്നത്.
നമ്മൾ രാവിലെ വിചാരിച്ചു താമസിച്ചു, നമുക്കൊന്നും കാണാൻ പറ്റത്തില്ലെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ വന്നപ്പോഴത്തേക്കും കുറേ ഉണ്ടല്ലോ, എല്ലായിടത്തുനിന്നും വരണ്ടേ. അപ്പം അതുകൊണ്ട് പയ്യെ എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് സ്പീഡിലൊന്നും അല്ലല്ലോ പോകുന്നത്. അപ്പോഴത്തേക്കും നമ്മളെല്ലാം കണ്ട് കണ്ടാട്ടോ അമ്പലത്തിലോട്ട് പോകുന്നത്. ഒന്നും കാണാൻ എല്ലാം ചെന്ന് കയറി, അമ്പലത്തിൽ ചെന്ന് കയറിയെന്നാണ് വിചാരിച്ചത്. പക്ഷേ വഴിയിലെല്ലാം കാണുന്നുണ്ടായിരുന്നു.
വണ്ടി അവിടെ വെച്ചിട്ട് നടന്നു പോകണം അമ്പലത്തിലോട്ട്. നോക്ക്, ഇപ്പൊ ആ ബുള്ളറ്റിന്റെ ഫ്രണ്ടിൽ ഇരുന്ന് പോയത് ഞാൻ.
ഇടയ്ക്ക് വെച്ച് പിന്നെ ഭയങ്കര തിരക്കായി കേട്ടോ. വഴിയിൽ നമുക്ക് വരാൻ പറ്റാത്ത രീതിയിൽ തിരക്കായി. അപ്പം ഞങ്ങൾ വണ്ടി ഒരു വീട്ടിൽ കൊണ്ടുവച്ചിട്ട് നടന്ന് അമ്പലത്തിലോട്ട് വന്നു കേട്ടോ. അമ്പലത്തിൽ വന്നപ്പം കുറേ കാവടികളൊക്കെ വന്നിട്ടുണ്ട്, പിന്നെ കുറേ ഇത് വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ അവിടെ നിന്ന് കേട്ടോ. നിന്ന് ഇതാണ് നമ്മുടെ പൂജപ്പുര ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 5 മിനിറ്റേ ഉള്ളൂ കേട്ടോ. 5 മിനിറ്റ് ഇല്ല, തികച്ചില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ വന്നപ്പോഴത്തേക്കും പിന്നെ ഇവിടെ എല്ലാ പ്രദക്ഷിണം ചെയ്ത് അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണം ചെയ്ത് ഫ്രണ്ടിൽ വന്നിട്ട് ശൂലം ഊരും കാവടിയെല്ലാം മാറി അങ്ങനെ അങ്ങ് പോവാണ്. പിന്നെ കുറേ നേരം അവിടെ നിന്ന് കണ്ടു. പക്ഷെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു അമ്പലത്തിൽ. ഇവിടുത്തെ തൈപ്പൂയത്തിനാണ് ഇവിടുത്തെ ഉത്സവം. പിന്നെ തൈപ്പൂയത്തിന് രാവിലെ കാവടിയും ശൂലം കുത്തും കാര്യങ്ങളൊക്കെ ആയിട്ട്, പിന്നെ വൈകിട്ടാണ് ഉത്സവത്തിൻ്റേതായ ഫ്ലോട്ടുകളും ആന എഴുന്നള്ളത്തും ഒക്കെ കേട്ടോ. ഇത് ഇപ്പോൾ രാവിലത്തെ ചടങ്ങാണ്. രാവിലെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകിട്ടാണ് ഇനി ഉത്സവത്തിൻ്റെ, അതിനി വൈകിട്ടേ ഉള്ളൂ കേട്ടോ. ഇവിടെ കാവടിയേക്കാൾ കൂടുതൽ പ്രാധാന്യം ശൂലംകുത്തിനും പിന്നെ ഗരുഡൻ തൂക്കം, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അതൊക്കെയാണ് ഇവിടെ കൂടുതലും പ്രാധാന്യം. എൻ്റെ അമ്മയുടെ നാട്ടിലൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ ആലപ്പുഴ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കാവടിയാണ് കൂടുതലും. അപ്പോൾ എനിക്ക് ഇവിടുത്തെ കാണുമ്പോൾ ഒരുപാട് വ്യത്യാസം തോന്നുന്നുണ്ട്. അവിടെ കാവടിയാണ് കൂടുതലും, ശൂലം കുത്തൊക്കെ കുറച്ചേ ഉള്ളൂ. ഇപ്പോൾ ഒരു 100 കാവടി വരുന്നതിൽ ഒരെണ്ണമൊക്കെ ശൂലം കുത്ത് കാണുള്ളൂ. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ശൂലം കുത്താണ്, അതിൽ കുറച്ചേ ഉള്ളൂ കാവടിയൊക്കെ. അപ്പോൾ എനിക്ക് ആ വ്യത്യാസം തോന്നി കേട്ടോ അമ്പലത്തിൽ വന്നപ്പോൾ. പിന്നെ ഞാൻ കഴിഞ്ഞ വർഷവും അണ്ണൻ്റെ കൂടെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അമ്മയുടെ കൂടെ വരുമായിരുന്നു. പക്ഷേ അങ്ങനെ അങ്ങ് ഇങ്ങനെ അങ്ങ് വന്ന് നിൽക്കുകയോ കാണുകയോ ഒന്നും ചെയ്യില്ലായിരുന്നു. ജസ്റ്റ് റോഡിൽ നിന്ന് കണ്ടിട്ട് പോകുമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം അണ്ണനുള്ളതുകൊണ്ട് ഇവിടെ വീട് അടുത്തുമാണ്. അപ്പം ഞങ്ങൾക്ക് ഇവിടുത്തെ ഉത്സവം ഉത്സവമാണ്. പിന്നെ ഒരു അമ്പലം കൂടെ ഉണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ആഘോഷിക്കും. അങ്ങനെ ഞങ്ങൾ രാവിലെ വന്ന് പിന്നെ ഇനിയിപ്പോൾ ഫുൾ അമ്പലത്തിലായിരിക്കും കേട്ടോ. നമ്മളെല്ലാം കണ്ടിട്ടൊക്കെ പോവുള്ളൂ.
അങ്ങനെ അതെല്ലാം കണ്ടിട്ട് നമ്മൾ വന്നപ്പോഴത്തേക്കും മഞ്ഞൾ നീരാട്ട് തുടങ്ങി. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് മഞ്ഞൾ നീരാട്ട്, കേട്ടിട്ടുള്ളൂ. മഞ്ഞൾ നീരാട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതും ഒരു ഭയങ്കര ഇതായിരുന്നു കേട്ടോ എനിക്ക്. ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഇത്രയും വർഷം ഇവിടെ ഉണ്ടെങ്കിലും കേൾക്കുന്നതല്ലാതെ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ അത് ഒരു ചാൻസ് കിട്ടി കേട്ടോ, അത് കാണാനുള്ളൊരു ഭാഗ്യം കൂടെ കിട്ടി. ശരിക്കും ഇത് നല്ല തിളച്ച് കിടക്കുന്ന വെള്ളമാണ് അവർ വേപ്പില വെച്ച് കോരി ദേഹത്തൊക്കെ ഒഴിക്കുന്നത്. ഇതൊരു ചടങ്ങാണ് കേട്ടോ ഇവിടുത്തെ. അങ്ങനെ അതെല്ലാം കണ്ടു കേട്ടോ, ഫുൾ അതെല്ലാം കണ്ട്
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. നിലയിലൊക്കെയാണ്, വലിയ സദ്യയൊന്നും ഇല്ല, ചെറിയ സദ്യയാണ്. പക്ഷെ ഞങ്ങൾക്ക് നിലയിൽ കഴിക്കാൻ തോന്നി.
കഴിക്കാം.
പപ്പടം കൂടെ കഴിക്ക്. അമ്മ അച്ഛനൊക്കെ നേരത്തെ കഴിച്ചു, ഞങ്ങളിന്ന് ലേറ്റായി അമ്പലത്തിലൊക്കെ പോയിട്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചിട്ട് വീണ്ടും ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിന് താഴെയുള്ളൊരു റോഡിൽ വന്നപ്പോൾ ഇതുപോലെ വൈകിട്ട് അമ്പലത്തിലേക്ക് കൊണ്ടുപോകേണ്ടത് അതിനെന്തോ കാല് പൊക്കി വെക്കുന്ന എന്തോ ആണ് കേട്ടോ.
ഒരു കൈ സഹായത്തിൽ ചെയ്തിട്ട് ക്ഷീണിച്ചിരിക്കുകയാണ്.
ഉത്സവമായി കഴിഞ്ഞാൽ പിന്നെ അണ്ണന് ഭ്രാന്താട്ടോ സത്യം പറഞ്ഞാൽ. അങ്ങനെ ഞങ്ങളത് റോഡിലോട്ട് വൈകിട്ട് കടയിലോട്ട് പോകാനായിട്ട് റോഡിലോട്ടൊക്കെ ഇറങ്ങിയപ്പം വയ്യെ ഉത്സവം വന്ന് തുടങ്ങുകയാണ്. ആനയൊക്കെ വന്ന് തുടങ്ങി അങ്ങോട്ട് അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. പോകുന്ന റോഡായത്.
ഞങ്ങൾ വൈകിട്ട് വീണ്ടും ഉത്സവം കാണാൻ വേണ്ടി പോവാണ്. ഇനി വൈകിട്ടെല്ലാം തുടങ്ങുന്ന കേട്ടോ. സന്ധ്യയായി കണ്ടാ. ഇവിടെ ഒന്നും കറണ്ടില്ല, ഫ്ലോട്ടൊക്കെ വൈകിട്ടാണ്. പിന്നെ മറ്റേ രാവിലെ കാവടിയും പിന്നെ എന്താ പറയുക ശൂലം കുത്തൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് വന്ന് പിന്നെ ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ ചുമ്മാ അവിടെ കറങ്ങിയപ്പോൾ അവിടെ പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു. ഇനി വൈകിട്ട് ഫ്ലോട്ടും ഒക്കെ ഉണ്ട്. ദേ അണ്ണനും ഞാനും റെഡിയായി ഇറങ്ങാണ്. അണ്ണൻ കഥമൊക്കെ പൂട്ടിയിട്ട് ഞങ്ങൾ പോകാൻ പോവാണ്.
അമ്മ.
എന്താ അമ്പലത്തിലോട്ട് പോകാൻ പോവാണ് കേട്ടോ. സന്ധ്യയായി. ഇപ്പം എല്ലാ ഫ്ലോട്ടൊക്കെ വന്നിട്ടേ ഉള്ളൂ കേട്ടോ. ഫ്ലോട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ കടയിലോട്ട് പോയപ്പോൾ റോഡിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അമ്പലത്തിലോട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ അങ്ങോട്ട് ചെന്നാൽ മതി. അപ്പോഴത്തേക്ക് നമുക്ക് ഫ്ലോട്ടും സാധനങ്ങളൊക്കെ കാണാം. പിന്നെന്താ വണ്ടി എടുത്തോണ്ട് വരാം. അപ്പോൾ ഓക്കെ, നമുക്ക് അമ്പലത്തിൽ ചെന്നിട്ട് എല്ലാം കാണിച്ചു തരാം.
നമ്മൾ നേരത്തെ കണ്ട ആനയൊക്കെ ദേ നമ്മുടെ റോഡിൻ്റെ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും തിരക്ക്. അങ്ങനെ ഞങ്ങൾ വണ്ടി കൊണ്ടുവച്ചിട്ട് വീണ്ടും നടന്നു പോകാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ നമുക്ക് ആ സൗകര്യത്തിന് പോകാമല്ലോ. ഇല്ലെങ്കിൽ വണ്ടി എവിടെയെങ്കിലും കൊണ്ടുവച്ച് പിന്നെ തിരക്കാവും, പിന്നെ എടുക്കാൻ പറ്റില്ല. അപ്പോഴത്തേക്കും ഞങ്ങൾ വന്നപ്പോഴത്തേക്കും ആനയൊക്കെ ഇവിടെ എത്താറായി. പിന്നെ ഇപ്രാവശ്യം നേരത്തെ എത്തിയെന്ന് തോന്നുന്നു. എല്ലാ പ്രാവശ്യത്തെക്കാളും എല്ലാ ഉത്സവത്തിനും പോയിട്ടും അങ്ങനെ ഫീൽ ചെയ്തേ. കഴിഞ്ഞ വർഷങ്ങളായിട്ട് നടക്കുന്ന പോലല്ല, ഇപ്പം ലേറ്റ് ആവുന്നില്ല ഓവറായിട്ട്. മറ്റേത് ഫ്ലോട്ടൊക്കെ വരുമ്പോൾ ഒരുപാട് ലേറ്റ് ആവുമായിരുന്നു. ഇപ്പം എല്ലാം ഞങ്ങൾ ഉത്സവത്തിന് പോയിടത്തെല്ലാം നേരത്തെ എല്ലാം കഴിയും. അങ്ങനെ ഭയങ്കര തിരക്കൊന്നുമില്ല കേട്ടോ. തിരക്കല്ല, ഭയങ്കരമായിട്ട് ലേറ്റ് ആവുമോ അങ്ങനൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വഴി കൂടെ നടന്നെല്ലാം കണ്ട് കണ്ട് പോകാമെന്ന് വിചാരിച്ചു. ഇനി ഇതെല്ലാം വന്ന് അമ്പലത്തിൽ കയറും. ഫ്ലോട്ടുകളെല്ലാം വന്നിട്ട് അമ്പലത്തിൽ കയറും. അപ്പം അതുവരേക്കും നമ്മളിങ്ങനെ കൂടെ നടന്ന് പയ്യെ നടന്ന് നടന്ന് പോകാമെന്ന് വിചാരിച്ചു.
കാണാൻ പറ്റുന്നുണ്ടോ ചേച്ചി?
ഇല്ല,
വാ,
എന്തുവാടേ വന്നുടനെ കടലയൊക്കെ മേടിച്ച്?
ഇവിടെ തുടങ്ങാം.
ഇത് ശരിയല്ലടേ, ഇത് ശരിയല്ല. വന്നുടനെ കൊച്ചു കടലയിലോട്ടാ കണ്ടുപോയത്.
കണ്ട വൈകിട്ട് നമ്മൾ കണ്ടത് ഇവിടെ കൊണ്ടുവന്നിട്ടേക്കാണ് അവർ. അപ്പോൾ അതിന് കാലെന്തോ പൊക്കി വെക്കണമെന്ന് കേട്ടോ. അങ്ങനെ കൊണ്ടുവന്ന് നമ്മളിതേ അമ്പലത്തിൽ നടന്ന് നടന്ന് നമ്മൾ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിയപ്പോൾ ഫ്ലോട്ടൊന്നും വന്നിട്ടില്ല, എല്ലാം വഴി വരുന്നതേ ഉള്ളൂ. പയ്യെ പയ്യല്ലേ വരുള്ളൂ. അപ്പം ഞങ്ങൾ വിചാരിച്ചു വെയിറ്റ് ചെയ്യാം.
ഗൈസ്, ഞങ്ങൾ അമ്പലത്തിന്റെ ഗ്രൗണ്ടിൽ വന്ന് നിൽക്കുകയാണ്. ഫ്ലോട്ടൊന്നും എത്തിയിട്ടില്ല കേട്ടോ.
എത്രയും പെട്ടെന്ന് തന്നെ നേർച്ചയാനകളും കെട്ടുകാശികളും ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതാണ്.
എന്തേലും പറയാ, ഒന്നും പറയില്ലേ?
ഒന്നും എത്തിയിട്ടില്ല കേട്ടോ, ഫ്ലോട്ടൊന്നും എത്തിയിട്ടില്ല. ഞങ്ങളിങ്ങനെ അമ്പലത്തിന്റെ ഗ്രൗണ്ടിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. സെൽഫി എടുക്കാം, സെൽഫി എടുക്കാം. വെറുതെ അവിടുന്ന് സ്പീഡിൽ നടന്നു വന്നു നമ്മൾ രണ്ടുപേരും ചമ്മിപ്പോയി. ഒരു ഫ്ലോട്ട് പോലും എത്തിയിട്ടില്ല.
ഇവിടെ ഒരു കാള എത്തി.
കുഞ്ഞിക്കള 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 കുഞ്ഞിക്കള.
അങ്ങനെ ദേ ഓരോരോ ഫ്ലോട്ടായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഫ്ലോട്ട് എത്തിയിട്ടുണ്ട്. പക്ഷേ നേരത്തെ കേട്ടോ വന്നത്. നമ്മൾ ഒരുപാട് ലേറ്റ് ആവുമെന്ന് വിചാരിച്ചു, പക്ഷേ നേരത്തെ വന്നു. ഇനി ബാക്കി ബാക്കി ഫ്ലോട്ടെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രൗണ്ടിൽ കൊണ്ടിടും കേട്ടോ, എല്ലാം ഒരുമിച്ച് ഗ്രൗണ്ടിൽ കൊണ്ടിടും. നല്ല തിരക്കുണ്ട്, രാവിലത്തെ പോലെയല്ല. രാവിലെ പിന്നെ വെയിലൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ആളുകൾ നിൽക്കത്തില്ലല്ലോ. ഇതിപ്പോൾ രാവിലത്തെ പോലെയല്ല, നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ട്.
അയ്യോ, ഇങ്ങോട്ട് വരുന്നില്ലല്ലോടി. അയ്യോ, ഇങ്ങോട്ട് വരുന്നില്ല.
ക്ഷേത്രത്തിലെത്തിയിരിക്കുന്ന വിരാട് സേനയുടെ ഫ്ലോട്ടുകൾ ഓം ശേഷം മാറ്റേണ്ടതാണ്.
അയ്യോ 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 അയ്യോ,
ക്ഷേത്രത്തിൽ എത്തിയിരിക്കുന്നത് വിരാട് സേനയുടെ ഫ്ലോട്ടാണ്.
അങ്ങോട്ട് പോവാ.
വിരാട് സേനയുടെ ഫ്ലോട്ട് ഓം ശേഷം മാറ്റിയിടുക. കസേരയിലിരിക്കുന്ന എല്ലാവരും തന്നെ കസേരകൾ മാറ്റി.
ഞാൻ ദേ നമ്മുടെ ടോയ്സൊക്കെ ഉള്ള കടയിലോട്ട് കയറിയിട്ടുണ്ട്. ടോയ്സും എല്ലാം ഉണ്ട്, ഫാൻസി. കയറുന്നുണ്ട് വിചാരിക്കും ഇപ്പം എന്തൊക്കെയോ വാങ്ങിച്ച് കൂട്ടുമെന്ന്. വെറുതെയാണ്, ഒന്നും വാങ്ങിക്കത്തില്ല, വെറുതെ ഇങ്ങനെ നോക്കത്തേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അണ്ണൻ പറയുന്നുണ്ട് എന്തെങ്കിലും വാങ്ങിക്കുന്നൊക്കെ, പക്ഷേ എനിക്ക് താല്പര്യമില്ല. ഞാൻ ഇങ്ങനെ നോക്കുമെല്ലാം. അത് രസമല്ലേ നമുക്ക് കാണാനായിട്ട്, നല്ല രസമാണ്.
ഞങ്ങൾ രണ്ടുപേരെ കിട്ടി. ഇതെന്റെ സ്വന്തം ചേട്ടൻ, ഇതെന്റെ ചേട്ടത്തി.
പിന്നെ അഖിലും ലക്ഷ്മിയേച്ചിയും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നാലുപേരോടാണ് കേട്ടോ ഫുൾ ഉത്സവമൊക്കെ കണ്ട് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു കേട്ടോ. ഞങ്ങൾ നല്ലൊരു വൈബായിരുന്നു. പിന്നെ ദേ എല്ലാ ഫ്ലോട്ടും എത്തി. കുറേ ഇനി എത്താനുണ്ട്. ഞങ്ങൾ ഫ്ലോട്ടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ നിൽക്കുന്നത്. ഒന്നാമത്തെ കാര്യം സ്ഥലമേ ഇല്ല. സ്ഥലമില്ലെന്ന് പറഞ്ഞാൽ ഒട്ടും സ്ഥലമില്ലായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു. ശരിക്കും നിൽക്കാൻ പോലും സ്ഥലമില്ലെന്ന് പറയില്ല, അതുപോലെ ആയി. പിന്നെ ഞങ്ങളൊരു ഫ്ലോട്ട് വണ്ടി ഇട്ടേക്കുന്നതുകൊണ്ട് അങ്ങോട്ടാരും വന്നില്ല. പിന്നെ അവിടെ നിന്ന് കുറേ നേരം അവിടെ നിന്നിട്ട് എല്ലാം കാണുമായിരുന്നു കേട്ടോ. എനിക്ക് പിന്നെ ഭയങ്കര നീളമുള്ളതുകൊണ്ട് ഞാൻ എല്ലാം കണ്ടു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ദേ ആകാശക്കാഴ്ചയൊക്കെ തുടങ്ങി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ മേളിൽ വന്നിട്ട് പൊട്ടുന്ന പടക്കം. അത് അടിപൊളിയായിരുന്നു കേട്ടോ. ആ ഒരു ദീപക്കാഴ്ച സൂപ്പറായിരുന്നു. പിന്നെ അതെല്ലാം കണ്ടു കേട്ടോ. കണ്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്നു കേട്ടോ കുറേ നേരം. ഞങ്ങൾ ഫ്ലോട്ട് എല്ലാം വരുന്നവർ അവരും കൂടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഇല്ലെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾ നേരത്തെ പോയേനെ. അപ്പോൾ അവരും കൂടെ ഉള്ളതുകൊണ്ട് കുറേ നേരം ഞങ്ങൾ നിന്നു. ഞങ്ങളുള്ളതുകൊണ്ട് അവർ നിന്നു, അവരുള്ളതുകൊണ്ട് ഞങ്ങൾ നിന്നു. അങ്ങനെ കുറേ നേരം എല്ലാം കണ്ട് കണ്ട് നിന്നു. നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാം കൊണ്ട് ഫ്ലോട്ട്, ഈ അവസാനം ഫ്ലോട്ടെല്ലാം കൊണ്ടിങ്ങനെ നിരത്തി ഫുള്ള് ഗ്രൗണ്ടിൽ ഫുള്ള് ഇടും കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് കാണാൻ. എല്ലാം കൂടെ ഒരുമിച്ച് ഇപ്പം തന്നെ ഉണ്ട്, എല്ലാം കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ പടക്കം കൂടെ പൊട്ടുമ്പോൾ സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഞാനും അണ്ണനും എല്ലാം കണ്ട് കണ്ട് നിൽക്കുകയാണ്. ഈ പടക്കം പൊട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ വലിയ വലിയ പടക്കമുണ്ട്, അതാണ് അടിപൊളി. നല്ല പോലെ മേളിൽ ചെന്നിട്ട് പൊട്ടുന്നത്, അത് അടിപൊളിയാണ് കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോൾ താഴെ എല്ലാം കുഞ്ഞു കുഞ്ഞു പടക്കങ്ങൾ, നല്ല മേളിൽ ചെന്ന് പൊട്ടുന്നതുണ്ട് വലുത്. അതും ഞാൻ എടുത്തിട്ടുണ്ട്, വീഡിയോ കാണിച്ചു തരാം.
അങ്ങനെ ഇത് നമ്മുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശം കേട്ടോ. ഫ്ലോട്ടെല്ലാം വന്ന് എല്ലാം വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്പലം അടയ്ക്കുകയാണ് കേട്ടോ. അപ്പം അത്രയും നേരം ഞങ്ങളിവിടെ നിന്നിട്ടുണ്ടായിരുന്നു. എല്ലാ ഫ്ലോട്ടും വന്നിട്ട് പിന്നെ അമ്പലം അടയ്ക്കുവാണ്. അങ്ങനെ ഞാൻ ഫ്രണ്ടിലെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. അലങ്കരിച്ചൊക്കെ കാണാം. ഇപ്പോഴാണ് ഇവിടുത്തെ ആളൊന്ന് കുറഞ്ഞത്, മറ്റേത് ഫുൾ ആളായിരുന്നു. ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കും കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ കണ്ടു.
ഞാൻ ഉത്സവം കഴിഞ്ഞിരിക്കുകയാണ് ഗായ്സ്. ഞങ്ങൾ വീട്ടിൽ പോവാണ് ഗായ്സ്.
അതെ ഗായ്സ്, ഉത്സവമൊക്കെ കഴിഞ്ഞ് ഞങ്ങള് വീട്ടിലോട്ട് പോവാണ്.
വീട്ടിൽ പോവുകയാണ് ഗായ്സ്.
അണ്ണൻ എങ്ങനെ ഉണ്ടായിരുന്നു ഉത്സവം?
ഉത്സവം സൂപ്പറായിരുന്നു. ഫ്ലോട്ടെല്ലാം കിട്ടില്ലായിരുന്നു.
അതെ, നമ്മള് ആദ്യമായിട്ട് ഇങ്ങനെയല്ലേ ഫുൾ ഡേ അമ്പലത്തിലല്ലായിരുന്നു.
അല്ലല്ല, ഇത്രയും വർഷമായിട്ട് ഇന്നാ ഏറ്റവും അവസാനം കണ്ട എല്ലാം.
എന്ത് ആ ഉത്സവം.
ഉത്സവം തീർന്ന് ഫ്ലോട്ടും പോയി
അതെ അതെ, നമ്മൾ സാധാരണ എവിടെ ഉത്സവത്തിന് പോയാലും ഫ്ലോട്ട് ഇങ്ങനെ വന്ന് കുറച്ചൊക്കെ ആകുമ്പോൾ നമ്മൾ വീട്ടിൽ പോവാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഫസ്റ്റ് ഫ്ലോട്ട് വന്ന് ഫുള്ള് തീരുന്ന്.
അവസാനം വരെ
പിന്നെ അഖിലും ലക്ഷ്മിയേച്ചി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങള് അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ടൊക്കെയാണ് വന്നത്.
അറിയുന്നുണ്ടായിരുന്നു.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം. അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ കുറച്ച് കണ്ടിട്ട് നമ്മളിങ്ങനെ പോരുമല്ലോ. അങ്ങനെ ഇന്ന് അത് ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഫുൾ ഡേ അമ്പലത്തിലായിരുന്നു. ഉച്ചയ്ക്ക് നമ്മൾ വന്നു കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീണ്ടും പോയി, വീണ്ടും വന്ന് അങ്ങനെ അങ്ങനെ ഫുള്ള് അടിപൊളിയായിരുന്നു കേട്ടോ ഇന്ന് ഉത്സവം.
ഉച്ചയ്ക്ക് സെറ്റപ്പായിരുന്നു, ഇഷ്ടപ്പെട്ടു.
അപ്പം അതെ, ആ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ശരി.
ഇപ്പോഴൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക,
ഞാൻ ഉത്സവത്തിന് ഫുള്ള് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഫുള്ള് ഉത്സവം എങ്ങനെ ശൂലം കുത്തും കാര്യങ്ങളൊക്കെ. ഇവിടെ ശൂലം കുത്താ കേട്ടോ പ്രധാനം. പിന്നെ കാവടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കണ്ടു. അപ്പോൾ എല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ഉടനെ വരാം. അപ്പോഴത്തേക്കും ടാറ്റാ, ബൈ.